മഞ്ജു പങ്കുവച്ച ഈ ചിത്രങ്ങളും വളരെ പ്രഷ്യസ് തന്നെ. താരം പങ്കുവച്ച ഈയൊരു ഫോട്ടോ സോഷ്യൽ മീഡിയ വൈറലായി മാറുകയാണ്. വിവാഹബന്ധം വേർപെടുത്തിയെങ്കിലും ദിലീപ് മഞ്ജു വാര്യർ ദാമ്പത്യ ജീവിതവും അതിലുണ്ടായ പ്രശ്നങ്ങളുമെല്ലാം ഇന്നും മലയാളികൾ ചർച്ചാ വിഷയമാണ്. താരങ്ങൾക്കിടയിൽ എന്താണ് സംഭവിച്ചതെന്ന്, അതിൽ കാവ്യമാധവന് പങ്കുണ്ടോ എന്നെല്ലാമാണ് ആരാധകർ ചോദിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് ദിലീപും മഞ്ജു വാര്യരും വേർപിരിയുന്നത്. പിന്നീട് രണ്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തഞ്ചിന് ദിലീപ് കാവ്യമാധവൻ വിവാഹം ചെയ്തു. ദിലീപിന്റെ വിവാഹവേദിയിൽ എല്ലാവരും ശ്രദ്ധിച്ചത് മീനാക്ഷിയെ തന്നെയായിരുന്നു. എന്തുകൊണ്ടാണ് മീനാക്ഷി അമ്മയോടൊപ്പം പോകാതെ അച്ഛനൊപ്പം നിന്നതെന്ന് അന്നു മുതൽ പലവരും ചോദ്യം ഉന്നയിക്കുന്നതാണ്. എന്നാൽ എന്താണ് താരങ്ങൾക്കിടയിൽ ഉണ്ടായതെന്നും മകൾ എന്തുകൊണ്ടാണ് അമ്മയ്ക്കൊപ്പം പോകാതിരുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം ഇന്നും അജ്ഞാതമാണ്. കാവ്യയ്ക്കും ദിലീപിനും മഞ്ജുവിനും മാത്രമല്ല ആരാധകരുള്ളത്. ഇവരുടെ രണ്ടു മക്കളായ മീനാക്ഷിക്കും മഹാലക്ഷ്മിക്കും വരെ ആരാധകരുണ്ട്. താരങ്ങളോടൊപ്പം തന്നെ ശ്രദ്ധിക്കപ്പെട്ടവരാണ് താരങ്ങളുടെ മക്കളും. അവരുടെ വിശേഷങ്ങൾ അറിയാൻ ആരാധകർ എപ്പോഴും താല്പര്യം പ്രകടിപ്പിക്കാറുമുണ്ട്. അത്തരത്തിൽ പ്രേക്ഷകർ വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരു താരപുത്രി തന്നെയാണ് മീനാക്ഷി. ഇടയ്ക്ക് മീനാക്ഷി സോഷ്യൽ മീഡിയയിൽ സജീവമായി തുടങ്ങി. എന്നാൽ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങിയ നിമിഷ നേരം കൊണ്ട് തന്നെ നിരവധി ആളുകളാണ് മീനാക്ഷിയെ ഫോളോ ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പോൾ കാവ്യമാധവന്റെ വസ്ത്രവ്യാപാര സ്ഥാപനമായ ലക്ഷ്യയുടെ മോഡലായി മീനാക്ഷി എത്തുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ മഞ്ജു വാര്യർ പങ്കുവച്ച ഈ ഒരു ചിത്രമാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. തന്റെ ഏറ്റവും പുതിയ ചില ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച നടി മഞ്ജു വാര്യർ പ്രഷ്യസ് എന്ന കുറിപ്പോടെയാണ് മഞ്ജു ചിത്രങ്ങൾ പങ്കുവച്ചത്. ചിത്രങ്ങൾ പകർത്തിയത് ബെനീഷ്. തിരിച്ചുവരവിൽ പഴയതിനേക്കാൾ ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ലുക്കിലാണ് മഞ്ജു. സോഷ്യൽ മീഡിയ താരം തന്റെ ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നത് പതിവാണ്. പുതിയ ചിത്രങ്ങളും ഇതിനോടകം വൈറലായി കഴിഞ്ഞു.